ശക്തമായ കാറ്റിലും മഴയിലും മാവൂർ മേഖലയിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചു. മരങ്ങൾ കടപുഴകി വീണാണ് നാശനഷ്ടം സംഭവിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. കാറ്റ് ആഞ്ഞു വീശിയതോടെ മാവൂർ മേഖലയിൽ വ്യാപകമായി മരങ്ങൾ കടപുഴകി വീണു. മാവൂർ കോഴിക്കോട് റോഡിൽ പെട്രോൾ പമ്പിന് സമീപത്ത് റോഡിന് കുറുകെ മരം മുറിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മരം ഒടിഞ്ഞു വീഴുന്ന സമയത്ത് ഇതുവഴി എത്തിയ കാറിൽ മരക്കൊമ്പ് തട്ടി. കാറിന്റെ മുൻവശത്തെ ഗ്ലാസ് തകർന്നു. കൂടാതെ മുൻവശത്തെ ഡോറിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മരം വീഴുന്നത് കണ്ട ഡ്രൈവർ പെട്ടെന്ന് കാർ നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഇതേ സമയം തന്നെ കോഴിക്കോട് ചേന്നമംഗല്ലൂർ റോഡിൽ ഓടുന്ന സ്വകാര്യ ബസ്സും ഇതുവഴി എത്തിയിരുന്നു. ബസ് ഡ്രൈവർ പെട്ടെന്ന് ബസ് നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. മരം വീണതോടെ മാവൂർ കോഴിക്കോട് റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളിമാടുകുന്ന് ഫയർ യൂണിറ്റും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗത തടസ്സം നീക്കിയത്. കണ്ണിപ്പറമ്പിൽ വീടിനു മുകളിൽ കൂറ്റൻ പുളിമരം കടപുഴകി വീണ് വീട് തകർന്നു. കണ്ണിപ്പറമ്പ് വാഴക്കോട്ട് രാഘവന്റെ വീടിനു മുകളിലാണ് മരം കടപുഴകി വീണത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വീട്ടുകാർ ഓടി മാറിയതുകൊണ്ട് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മാവൂർ താത്തൂർ പൊയിൽ റോഡിന് പുറകെ തെങ്ങ് കടപുഴകി വീണ് വൈദ്യുതി പോസ്റ്റുകൾ പൊട്ടി വീണു. കുറ്റിക്കടവിലും റോഡിന് കുറുകെ മരം വീണ് ഏതാനും വൈദ്യുതി പോസ്റ്റുകൾ പൊട്ടി വീണിട്ടുണ്ട്. മിക്ക ഭാഗങ്ങളിലും മരങ്ങൾ കടപുഴകി വീണതോടെ മാവൂർ മേഖലയിൽ വ്യാപകമായി വൈദ്യുത ബന്ധവും താറുമാറായിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്കുണ്ടായ കാറ്റിൽ വലിയ നഷ്ടമാണ് KSEBക്കും ഉണ്ടായത്.